ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സാണ്. ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ L D C, L P, U P നമ്മുടെ സിലബസ് പ്രകാരമുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ. അപ്പോൾ കേരളം എന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലമാണ്, കൊല്ലം. വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല ഏത്? വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ്, കുസാറ്റാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂരാണ്, കണ്ണൂർ. കേരളത്തിൻ്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? കേരളത്തിൻ്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്? മന്ദഹാസം പദ്ധതിയാണ്, മന്ദഹാസം. അടുത്തത് ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത്. ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്ത് കണ്ടിരിക്കേണ്ട അൻപത്തിരണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത് കേരളമാണ്. കേരളത്തിന് പതിമൂന്നാമത് സ്ഥാനമാണ്, കേരളമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്, ഓർത്തിരിക്കുക. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം പി ടി ഉഷയാണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം പി ടി ഉഷ. അറുപത്തി ഒന്നാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല കോഴിക്കോടാണ്. അറുപത്തി ഒന്നാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല കോഴിക്കോട്. താഴെ പറയുന്ന സൂചകങ്ങളിൽ നിന്ന് എഴുത്തുകാരിയെ തിരിച്ചറിയുക. നമുക്ക് ഇപ്പോഴത്തെ സിലബസ് പ്രകാരം ചോദിക്കാവുന്ന പ്രസ്താവന രീതിയിലുള്ള ഒരു ചോദ്യമാണ് അവർ തന്നിരിക്കുന്നത്. താഴെ പറയുന്ന സൂചകങ്ങളിൽ നിന്ന് എഴുത്തുകാരിയെ തിരിച്ചറിയുക. പ്രശസ്തമായ കന്നഡ നോവലിസ്റ്റ്, വിവർത്തക, ചെറുകഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തയാണ്. പ്രശസ്തമായ കന്നഡ നോവലിസ്റ്റ്, വിവർത്തക, ചെറുകഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തയാണ്. ചന്ദ്രഗിരിയെ തീരാധല്ലി ചന്ദ്രഗിരിയുടെ തീരങ്ങളിൽ ആണ് ആദ്യ നോവല്. ഐഷാറ മദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ മനോമി, പി കെ ബാലകൃഷ്ണൻ്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങി നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. വ്യക്തി സാറ അബൂബക്കറാണ്. സാറ അബൂബക്കർ കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയാണ് എന്നുകൂടി ഓർത്തിരിക്കുക, സാറ അബൂബക്കർ.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം ജില്ല, കൊല്ലം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. എല്ലാ വർഷവും ഇതേക്കുറിച്ചിട്ട് PSC ചോദിക്കുന്നതാണ്, ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. അടുത്തത് ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം തന്നെയാണ്, കേരളം. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്നത് എഴുതിയത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതിയുടെ കർത്താവ് ശ്രീകുമാരൻ തമ്പി. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയത് എം ബി രാജേഷ്. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? എം ബി രാജേഷാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വയസ്സ് പൂർത്തിയായ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് നൂറ് വയസ്സ് പൂർത്തിയായ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം വൈക്കം സത്യാഗ്രഹമാണ്. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്, ഹിസ്റ്ററി ഭാഗത്തിൽ നിന്നും ചോദിക്കാം. അപ്പോൾ ഏതാണ്? വൈക്കം സത്യാഗ്രഹം. പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ്. പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം. മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചിരുന്ന നായികയുടെ പേര്? മലയാള സിനിമയിലെ ആദ്യ നായികയുടെ നൂറ്റി ഇരുപതാം ജന്മദിനം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചിരുന്നു. നായികയുടെ പേര് പി കെ റോസിയാണ്. P K Rosy. അടുത്തത് കേരളവുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? കേരളത്തിൽ ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആണ്. തീയതി ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ച്. കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് നടത്തുന്ന റൂട്ടും ഓർത്തിരിക്കുക, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. കേരളത്തിലെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ റൂട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റയാണെന്ന് ഓർത്തിരിക്കുക. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൻ്റെ പുതിയ ലോഗോ കുതിച്ചു ചാടുന്ന ചീറ്റ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചി വാട്ടർ മെട്രോയാണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ എന്നറിയപ്പെടുന്നത് കൊച്ചി വാട്ടർ മെട്രോയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens Award നേടിയ institute Palode Jawaharlal Nehru Tropical Botanic Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Genome Initiative for Gardens Award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് പാലോടാണ്. Palode Jawaharlal Nehru Tropical Botanical Garden and Research Institute. ക്ഷേത്ര ആചാരങ്ങൾക്ക് വേണ്ടി റോബോട്ട് ആനയെ ഇരി ഇരിഞ്ഞാടപ്പിള്ളി രാമൻ എന്നാണ് പേര് ഉപയോഗിച്ച കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, തൃശ്ശൂരിലാണ്. അപ്പോൾ ക്ഷേത്ര ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് റോബോട്ട് ആനയെ തിരഞ്ഞ് ഉപയോഗിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം ഏതാണ്? ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലമേത്? ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലം കുമരകമാണ്, കുമരകം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദിയേത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമാണ്. സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? എം ഷാജർ ആണ്. സംസ്ഥാന യുവജന കമ്മീഷന്റെ അധ്യക്ഷൻ എം ഷാജർ. അതൊന്നും ചോദിക്കാൻ സാധ്യതയില്ല. രാജ്യത്ത് ആദ്യമായി ജല ബഡ് ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമേത്? ഇമ്പോർട്ടൻ്റ്. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്, കേരളം. സയൻസുമായി ബന്ധപ്പെട്ടിട്ടും ചോദിക്കാം, അതുപോലെ കേരളത്തുമായി ബന്ധപ്പെട്ടിട്ടും ചോദിക്കാം. രാജ്യത്തെ ആദ്യമായിട്ട് ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത്? ഇമ്പോർട്ടൻ്റ്. സയൻസിൽ നിന്നുള്ള Current Affairs നോക്കുക. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത് മീനങ്ങാടിയാണ്. മീനങ്ങാടി വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, മീനങ്ങാടി. അടുത്തത് നോക്കാം. ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഇരുപത്തിരണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ മലപ്പുറം താനൂർ തൂവൽ തീരം ബീച്ചിലുണ്ടായ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ വി കെ മോഹൻ കമ്മീഷനാണ്. V K Mohan commission. നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗിൻ്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് വർഷത്തെ വാർഷിക ആരോഗ്യ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളമാണ്. വർഷം ഓർത്തിരിക്കുക, സൂചികയിലെ സ്ഥാനം ഒന്നാണ് കേരളം. Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ചാണ് നടന്നത്? Asian mountain bike cycling championship ഇന്ത്യയിൽ എവിടെ വെച്ചാണ് നടന്നത്? പൊന്മുടിയാണ്, തിരുവനന്തപുരത്ത് പൊന്മുടിയിൽ. രാജ്യത്തിൻ്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായി യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെ? രാജ്യത്തിൻ്റെ അഭിമാനമായ വീരജവാന്മാരുടെ സ്മരണയ്ക്കായിട്ട് യുദ്ധസ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെറുവൈക്കലാണ്. ചെറുവൈക്കൽ തിരുവനന്തപുരം ജില്ലയിലാണ്, ഓർത്തിരിക്കുക. ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളമാണ്. ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം കേരളം, ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ്. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേരെന്താണ്? അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനുള്ള പദ്ധതിയുടെ പേര് അനന്യ മലയാളം എന്നതാണ്. അനന്യ മലയാളം, ഓർത്തിരിക്കുക. My life is comrade എന്ന മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയാണ് My Life as a Comrade എന്നത്. മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ആത്മകഥയുടെ പേരെന്താണ്? My Life as a Comrade എന്നാണ്. ഇനി തിരിച്ചും ചോദിക്കാം, my life as comrade എന്നത് ആരുടെ കൃതിയാണ്, ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ എന്ന് ഓർത്തിരിക്കുക. കേരളത്തിൽ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാരാണ്? കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷകയാരാണ്? പത്മാലക്ഷ്മിയാണ്. പത്മാലക്ഷ്മി. കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത. കേരളത്തിൽ ആദ്യമായി സ്രാങ്ക് ലൈസൻസ് നേടിയ വനിത എസ് സന്ധ്യയാണ്. എസ് സന്ധ്യ. കേരള കേന്ദ്ര സർവകലാശാലയുടെ ആദ്യ ഓണററി ഡോക്ടറേറ്റ് നേടിയത് പി ടി ഉഷയാണ്. കേരള കേന്ദ്ര സർവകലാശാലയുടെ ആദ്യ ഓണററി ഡോക്ടറേറ്റ് നേടിയത് പി ടി ഉഷ. മലബാറിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എവിടെയാണ്? പയ്യന്നൂരാണ്. മലബാറിലെ ആദ്യത്തെ fisheries college Payyanur. Golden globe race പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യക്കാരൻ അഭിലാഷ് ടോമിയാണ്. പായ്വഞ്ചി ബയാനത്താണ്. ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യക്കാരൻ അഭിലാഷ് ടോമി പായ്വഞ്ചിയാണ്. പായ്വഞ്ചി ബയാനത്ത്. സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനുമിടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്?
സൗരയൂഥത്തിൽ ചൊവ്വാഗ്രഹത്തിനും വ്യാഴത്തിനും ഇടയ്ക്ക് കാണപ്പെടുന്ന ഛിന്നഗ്രഹ മേഖലയിൽപ്പെട്ട മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് എന്ന നമ്പറുള്ള ഛിന്നഗ്രഹത്തിന് ഏത് മലയാളിയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? അശ്വിൻ ശേഖറാണ്. അശ്വിൻ ശേഖർ. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത് ഏതു ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ. ഒന്നാമതെത്തിയത് കാസർഗോഡാണ്. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ, അതാണ് പേര് ഓർത്തിരിക്കുക കേട്ടോ. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരുമയുടെ പലമ എന്ന പേരിൽ സംഘടിപ്പിച്ചത് എന്താണ്? കുടുംബശ്രീ സംസ്ഥാന കലോത്സവമാണ്. ഏതു ജില്ലയിലാണ് വെച്ച് നടന്നത്? തൃശ്ശൂരിലാണ്. ഒന്നാമതെത്തിയത് കാസർഗോഡാണ്. മൂന്നാല് ചോദ്യം അതിൽ തന്നെ. ഒരുമയുടെ പലമ എന്ന കലോത്സവം ഏതിൻ്റേതായിരുന്നു? കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവമായിരുന്നു. എവിടെ വെച്ച് നടന്നു? തൃശ്ശൂരാണ്. ഒന്നാമതെത്തിയത് കാസർഗോഡാണെന്ന് ഓർത്തിരിക്കുക. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഓൺലൈൻ റേഡിയോ ആണ് റേഡിയോ ശ്രീ. കേരളത്തിൽ കുടുംബശ്രീ ദിനം എന്നാണ്? മെയ് പതിനേഴാണ്. കേരളത്തിൽ കുടുംബശ്രീ ദിനം മെയ് പതിനേഴ്. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന K FON Kerala fibre optic network പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ്. സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും അതിവേഗം ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്ന K FON Kerala fibre optic network പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിലന്തിയുടെ പേര് ഓർത്തിരിക്കുക, ഡ്രാപോസ സെബാസ്ത്യാനി എന്നതാണ്. നമുക്ക് ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ട് കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തിരുനെല്ലിയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിലന്തിയുടെ പേര് ഡ്രാപോസ സെബാസ്ത്യാനി എന്നതാണ്. Food safety and standard authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. ഇമ്പോർട്ടൻ്റ് സയൻസുമായി ബന്ധപ്പെട്ട current affairs. Food safety and standard authority തയ്യാറാക്കിയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് അവാർഡ് കലങ്ങുംമുകൾ പുനലൂർ നഗരസഭയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് എന്നറിയപ്പെടുന്നത് കലങ്ങുംമുകളാണ്, പുനലൂർ നഗരസഭ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായി സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ഈറ്റ് റൈറ്റ് കേരള എന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഹോട്ടലുകളുടെ വിവരങ്ങൾ ലഭ്യമാക്കാനായിട്ട് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറേറ്റ് തയ്യാറാക്കിയ mobile application eat right Kerala എന്നതാണ്.
കെ എസ് ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. യു ഐ ടി പിയുടെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? ബെൽജിയമാണ്. Belgium. U I T U I T പിയുടെ ആസ്ഥാനം ബെൽജിയമാണ്. എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് പി എസ് ശ്രീധരൻ പിള്ളയാണ്. P S Sreedharan Pillai. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായിണി വേലായുധൻ എന്നത് രചിച്ചത് ചെറായി രാമദാസാണ്. കലാശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായിണി വേലായുധൻ രചിച്ചത് ചെറായി രാമദാസ്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ രണ്ടായിരത്തി പതിനെട്ട്. ഇത് സാഹിത്യം എന്ന വിഭാഗത്തിൽ കൂടി കലാസാഹിത്യവുമായി ബന്ധപ്പെട്ടുള്ള Current Affairs വിഭാഗത്തിലും ഉൾപ്പെടുത്താം. ഒപ്പം കേരളത്തിൻ്റേതായതുകൊണ്ടാണ് കേരളം എന്നതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ രണ്ടായിരത്തി പതിനെട്ടാണ്, ഓർത്തിരിക്കുക. സംസ്ഥാനത്തെ ആദ്യ I S R O certification collectorate ഏതാണ്? കോട്ടയമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ I S O certification I S O certification collectorate കോട്ടയമാണ്. കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾ മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾ മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ഇവിടെ രണ്ട് ചോദ്യം. ഒന്ന്, ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻഖർ. രണ്ടാമത്തേത്, നിയമസഭാ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ജഗദീപ് ധൻഖർ. ഓർത്തിരിക്കുക. Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടെ? Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് കവടിയാറാണ്. കവടിയാറ്. ഒ എൻ വി കുറുപ്പിൻ്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷരം എന്ന അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴി മാറ്റിയത് ഡോക്ടർ സുഷമ ശങ്കറാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയത് ഡോക്ടർ സുഷമ ശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗൽ പുരസ്കാരം നേടിയ മലയാളി വനിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ഗീത എ ആർ ആണ്. ഗീത എ ആർ. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് നികിത ജോബിയാണ്. ഓർത്തിരിക്കുക. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത് നികിത ജോബി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്.
കേരളവുമായി ബന്ധപ്പെട്ട ഇനിയും കൂടുതൽ Current Affairs ചോദ്യങ്ങളുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.